എല്ലിനും കഷ്ണം ഇട്ട് കൊടുത്താൽ ഓടുന്ന ചില ജീവികളില്ലേ, ആ സൈസ് പിന്നാലെ ഓടുന്ന ഒരു രീതി കോൺഗ്രസിൻ്റെ ഭാഗത്ത്. kerala ത്തിലെ ഏറ്റവും മുതിർന്ന congress നേതാക്കളുടെ ഓരോ മക്കൾ ഇതല്ലേ? ഇവരെ BJP ക്ക് ദാനം നൽകാനായിട്ട് പോറ്റി വളർത്തുകയായിരുന്നോ? ഈ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് നാണം എന്ന് പറയുന്ന ഒന്നുണ്ടോ?
പത്മജ വേണുഗോപാൽ കൂടി BJP യിൽ എത്തിച്ചേരുന്നതോടെ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട രണ്ട് മുതിർന്ന നേതാക്കളുടെ മക്കളാണ് ഇപ്പോൾ BJP യിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കൾ മക്കളെ പോറ്റി വളർത്തിയത് BJP ക്ക് ദാനം കൊടുക്കാനാണോ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം കോൺഗ്രസുകാർക്ക് എല്ലിൻ കഷ്ണങ്ങൾ ഇട്ടുകൊടുത്താൽ ഓടി വരുന്ന ജീവിയുടെ സ്വഭാവമാണെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ആ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
BJP രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണ്, എല്ലാ രീതിയിലും സ്വീകരിക്കുകയാണ്. ആവശ്യത്തിന് പണം, സ്ഥാനം വേണ്ടവർക്ക് സ്ഥാനം, എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ ഒഴുകാൻ നമ്മുടെ എല്ലിനും കഷ്ണം ഇട്ട് കൊടുത്താൽ ഓടുന്ന ചില ജീവികളില്ലേ, ആ സൈസ് പിന്നാലെ ഓടുന്ന ഒരു രീതി കോൺഗ്രസിൻ്റെ ഭാഗത്ത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പാർട്ടി വിട്ടവരിൽ ഏറെയും കോൺഗ്രസ്സുകാരായിരുന്നു എന്നാണ് Association of Democratic Reforms report ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ്. ഇതിൽ നൂറ്റി എഴുപത്തി മൂന്ന് പേർ എം പിമാരോ എം എൽ എമാരോ ആയിരുന്നു. മുതിർന്ന നേതാക്കളടക്കം നൂറോളം പേർ പിന്നെയും പാർട്ടി വിട്ടു. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഒരു പതിറ്റാണ്ട് കാലം അഞ്ഞൂറോളം മുതിർന്ന കോൺഗ്രസ്സുകാരാണ് പാർട്ടി വിട്ടത്. ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. നമ്മുടെ congress ജയിച്ചാൽ കോൺഗ്രസായി നിൽക്കുമോ? ആർക്കെങ്കിലും അങ്ങനൊരു ഗ്യാരണ്ടി പരസ്യമായി പറയാൻ പറ്റുമോ? നമ്മുടെ അനുഭവം വെച്ച് പരിശോധിക്കണം കേട്ടോ. നമ്മളേതെങ്കിലും ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കാണണ്ട. ഇപ്പോ പല സംസ്ഥാനങ്ങളുടെയും അനുഭവമില്ലേ? ഓർമ്മയില്ലേ നമുക്ക് ഗോവയുടെ കാര്യം? വാശിയേറിയ തെരഞ്ഞെടുപ്പ്, ഒറ്റക്കക്ഷി എന്ന നിലക്ക് congress വലിയ പാർട്ടി, ഗവൺമെന്റ് രൂപീകരിക്കാൻ അവകാശവാദം പുറപ്പെടുവിക്കണം. പുറപ്പെടുവിച്ചോ? ഭരണം BJP ഏൽപ്പിച്ചു കൊടുക്കുകയല്ലേ ചെയ്തത്? എങ്ങനെ? എട്ട് congress എം എൽ എമാരാണ് ഒറ്റ രാത്രി കൊണ്ട് കൂറുമാറിയത്. അപ്പോ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്നൊരു വിഭാഗമായി ഈ congress മാറുന്നു എന്നാണ് അന്ന് കണ്ടത്. ഇപ്പൊ അതാ ഹിമാചലിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ അരങ്ങേറുന്നു. അവിടെ ഇപ്പോഴത്തെ അവിടുത്തെ congress പ്രസിഡന്റ് പ്രതിഭാ സിംഗ്, അവരുടെ മകൻ വിക്രമാദിത്യ സിംഗ്, അവരിപ്പോ എവിടെയാ എന്താ ചെയ്തത്? അഭിഷേക് സിംഗ് മൗനിയെ മനു സിംഗിനെ പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. വക്കീലെന്ന നിലക്ക് ഇടക്ക് kerala ത്തിലൊക്കെ വന്ന് വാദിക്കാറുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ വലിയ വക്താവായിട്ടൊക്കെ ഇരുന്നയാളാണല്ലോ. അദ്ദേഹത്തെയാണ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. അദ്ദേഹം പരസ്യമായി പറഞ്ഞു, രാത്രി ഒന്നിച്ച് ഭക്ഷണം കഴിച്ചവർ രാവിലെ ഒന്നിച്ച് പ്രഭാത ഭക്ഷണം കഴിച്ചവർ, ഇവരാണ് കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മറിച്ച് വോട്ട് ചെയ്യുന്നത്. ഇങ്ങനെയും മനുഷ്യരുണ്ട് എന്ന് ഞാൻ കാണുകയാണ് എന്ന്. ഇതാണ് congress പാർട്ടി. അവിടെ BJP യെ ജയിപ്പിച്ചു. ഇതാണ് congress. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അനുഭവത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ സാധാരണഗതിയിൽ പറയാൻ കഴിയുന്നതല്ല. കാരണം പലതും പരസ്യമായി വന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഇന്ന് പരസ്യമായല്ലോ, നേരെ BJP യിലേക്ക് ചേർന്നല്ലോ. എന്താണ് അവസ്ഥ കോൺഗ്രസിന്റെ? ഇന്ന് ചേർന്നയാൾ മാത്രമാണോ BJP യിലേക്ക് പോകുന്നത്? BJP യുടെ ചില പ്രധാന വക്താക്കൾ ചിരിച്ചുകൊണ്ട് പറയുകയാണല്ലോ, ഞങ്ങളുമായി പലരും വിലപേശലാണോ പറഞ്ഞതെന്നറിയില്ല, ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണല്ലോ. വിലപേശലാണ്, വിലയുറപ്പിച്ചവരുണ്ട്, കൃത്യമായി വിലയുറപ്പിച്ച് നിൽക്കുകയാണ്. പറ്റിയ സമയത്ത് മാറാമെന്ന വാഗ്ദത്തമുണ്ട്. ഇതല്ലേ അവസ്ഥ? അപ്പോ എങ്ങനെയാണ് ഒരു കോൺഗ്രസ്സുകാരനെ ഇയാൾ congress ആണല്ലോ എന്ന് വിശ്വസിച്ചുകൊണ്ട് വിജയിപ്പിക്കുക? ഇന്നത്തെ congress നാളെ congress ആയിരിക്കുമെന്നതിന് എന്താണ് ഉറപ്പ്? നാളെ BJP ആകില്ല എന്നതിന് ഉറപ്പെന്ത്? ഇവിടെ വേണ്ടി വന്നാൽ ഞാൻ BJP യിലേക്ക് പോകും, നിങ്ങളെ ആരുടെയും ഷീട്ട് വേണ്ട എന്ന് പറഞ്ഞത് ആരായിരുന്നു? മറന്നുപോയോ? പരസ്യമായല്ലേ നല്ല ഹുങ്കോടെ പറഞ്ഞത്. എത്ര മഹത്വത്തോടെയായിരുന്നു ആർ എസ് എസിന് സംരക്ഷണമൊരുക്കിയതിൻ്റെ അവകാശവാദം. അത് വെറും അവകാശവാദത്തിലും വീരസ്യം പറച്ചിലും മാത്രം നിൽക്കുന്നതാണെന്നാണോ ധരിക്കുന്നത്? എന്തെല്ലാം അണിയറക്കുള്ളിൽ നടക്കുന്നുണ്ടാകും. ഇപ്പോ K P C C general secretary, നേരത്തെ I T cell തലവൻ, kerala ത്തിലെ ഏറ്റവും മുതിർന്ന congress നേതാക്കളുടെ ഓരോ മക്കൾ, ഇതല്ലേ ഇവരെ BJP ക്ക് ദാനം നൽകാനായിട്ട് പോറ്റി വളർത്തുകയായിരുന്നോ? ഇവിടുത്തെ BJP യുടെ സ്ഥാനാർത്ഥിയുടെ പേരെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
എന്താണ് സംഭവിക്കുന്നതെന്നാണ് നോക്കേണ്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് അദ്ദേഹം മത്സരിച്ചതാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട്. വർഷമധികമായില്ലല്ലോ. അത് കഴിഞ്ഞ് ഇത്രയും വർഷമാകുമ്പോഴേക്ക് രണ്ടര വർഷമാണല്ലോ കഴിഞ്ഞത്, പിന്നിട്ടത്. അപ്പോഴേക്ക് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് BJP സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നതാണ്. ധർമ്മടം തന്നെ ഉൾക്കൊള്ളുന്ന കണ്ണൂർ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതാണ്. അടുത്ത മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്നു എന്നാണ് ധരിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ സഹോദരി നേരെ BJP യിൽ ചേർന്നും കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെയല്ലേ നടക്കുന്നത്. അപ്പോൾ ഏത് കോൺഗ്രസ്സുകാരൻ, ഏത് കോൺഗ്രസ്സുകാരി എപ്പോൾ കോൺ BJP യിലേക്ക് പോകും എന്നത് ആർക്കും പറയാത്ത അവസ്ഥ. നിന്ന നിൽപ്പിൽ BJP യിലേക്ക് കരണം മറിഞ്ഞ് താൻ വർഗീയത പൂർണ്ണമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു എന്ന നിലപാടെടുക്കാൻ മടിയില്ലാത്ത ഒന്നായി congress മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഇത് BJP ക്കെതിരായ ഒരു സമരം മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ്. BJP അനുകൂലിക്കാനിടയുള്ള ഇത്തരക്കാരുണ്ട്. ആ അവസരവാദികൾക്കെതിരെയുള്ള സമരം കൂടിയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ്. അത്തരം അവസരവാദികളെ കൂടി പരാജയപ്പെടുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറണം. BJP യെ കേരളത്തിലെ ജനങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. അവരേത് തരത്തിലുള്ള കളി കളിച്ചാലും കേരളത്തിൻ്റെ മനസ്സിനെ ഒപ്പം നിർത്താനാകില്ല. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ഞങ്ങളിപ്പോൾ മതനിരപേക്ഷമാണെന്ന് പറഞ്ഞ് നാളെ BJP ആകാനിടയുള്ള ആളുകളെ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട് നമ്മൾ. അത്തരം ആളുകളെ കൂടി പരാജയപ്പെടുത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ സംസ്ഥാനത്ത് കുറച്ച് ദിവസം മുൻപ് ഇവരുടെ ഒരു യാത്രയുണ്ടായിരുന്നല്ലോ, എന്തോ ഒരു പേരുണ്ടായിരുന്നല്ലോ അതിന്. പേരൊന്നും അന പേരിന് ചില അർത്ഥങ്ങളുണ്ടാകണമല്ലോ, ആ അർത്ഥത്തിനനുസരിച്ചല്ലാത്തതുകൊണ്ട് പേര് നമ്മൾ പറയേണ്ടതില്ല. അവർ ജാഥ നടത്തി തമ്മിൽ വേണ്ടത്ര അടിച്ചു, പിന്നെ പരസ്യമായി പിന്നെ എങ്ങനെ പറയണമെന്നുള്ളത് K P C C president തന്നെ കാണിച്ചു കൊടുത്തു. അതെല്ലാം പരസ്യമായിട്ട് കണ്ടതാണല്ലോ. അവസാനം സമാപനം. സമാപനത്തിനാരാ വന്നത്? ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടുവന്നു.
നല്ലത്. രാജ്യത്ത് കോൺഗ്രസിനുള്ള ഒരു മുഖ്യമന്ത്രി, അത് തെലുങ്കാനയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഇവിടെ വന്ന് തിരിച്ച് തെലുങ്കാനയിൽ പോയി. തെലുങ്കാനയിൽ ചെന്നിട്ട് ആദ്യം പറഞ്ഞത് എന്താണെന്നറിയോ? നരേന്ദ്രമോദി തനിക്ക് വല്യേട്ടനെ പോലെയാണ്. എങ്ങനെയുണ്ട്? മോദിയെ വല്യേട്ടനായി അംഗീകരിക്കുന്ന മുഖ്യമന്ത്രി. ഈ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് നാണം എന്ന് പറയുന്ന ഒന്നുണ്ടോ? പ്രധാനമന്ത്രി വന്നപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലക്ക് അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കൈകൂപ്പി വണങ്ങി. എന്തെല്ലാം പുകിലായിരുന്നു, ഏതൊക്കെ തരത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കാൻ നോക്കിയത്. സാധാരണ മര്യാദ അനുസരിച്ച് ചെയ്യുന്ന കാര്യമല്ലേ അതൊക്കെ? ആ മര്യാദയാണോ തനിക്ക് വലിയേട്ടനാണ് നരേന്ദ്രമോദി എന്ന് മുഖ്യമന്ത്രി പറയൽ? അതല്ലേ തെലങ്കാന മുഖ്യമന്ത്രി കാണിച്ചത്?